എടേ, ഒരു കാര്യം അറിഞ്ഞോ? ഹരികുമാറിന് ഒരു പെങ്ങൾ ജനിച്ചിരിക്കുന്നു. ഏത് പെങ്ങളാണെന്നോ? എടേ, ആ ബാലരാമപുരത്ത് സ്വന്തം സഹോദരിയുടെ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലെറിഞ്ഞില്ലേ, അവൻ്റെ കാര്യം പറയുന്നത്. അവനൊരു സഹോദരി ജനിച്ചിരിക്കുന്നത് എവിടെയാണെന്നോ? ആലുവയിൽ. സന്ധ്യ. മനസ്സിലായോ? സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊന്നില്ലേ സന്ധ്യ, അവളുടെ കാര്യം പറയുന്നത്. രണ്ടുപേരും ചെയ്തിരിക്കുന്നത് ഒരേ കൃത്യമാണല്ലേ? പക്ഷേ രണ്ടുപേരുടെ മനസ്സിലും ഒരു പകയുണ്ടായിരുന്നു. ആ പക നടപ്പിലാക്കാൻ വേണ്ടിയാണ് ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. ഏത് പകയാണെന്നോ ഒന്ന് കേട്ടു നോക്ക്. ഹരികുമാറിന് 2 വയസ്സുള്ള ദേവേന്ദു എന്ന് വെച്ചാൽ ജീവൻ്റെ ജീവൻ. ഈ കൊച്ചിനെ ഒരുക്കുന്നേക്കൊന്ന് കാണണം കേട്ടോ. ഈ 2 വയസ്സുള്ള കൊച്ചിൻ്റെ മുടിയൊക്കെ ചീവി കണ്ണൊക്കെ എഴുതി പൗഡറൊക്കെ തേച്ച് നല്ല ഡ്രസ്സൊക്കെ ധരിപ്പിച്ച് ഇങ്ങനെ കളിപ്പിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ അസൂയ തോന്നും. ഹരികുമാർ കൊച്ചിൻ്റെ അമ്മാവനാണ്. എപ്പോഴും അമ്മാവനോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്. ഉണ്ണുന്നതും ഉറങ്ങുന്നതും ദേഹത്ത് ചാടിക്കയറുന്നതൊക്കെ കൊച്ചിൻ്റെ ഒരു കളിയാണ്. അമ്മാവൻ എന്ന് പറഞ്ഞാൽ ജീവൻ്റെ ജീവനാണ്. തിരിച്ചും അങ്ങോട്ട് അങ്ങനെ കേട്ടോ. ഈ ഹരികുമാർ പിന്നെ അയാളുടെ അമ്മ, സഹോദരി ശ്രീതു ഒക്കെയാണ് ഈ ചെറിയ വീട്ടിൽ താമസിക്കുന്നത്. ഈ ശ്രീതു ഭർത്താവുമായിട്ട് പിണങ്ങി കഴിയുകയാണ്. അതുകൊണ്ട് ഈ ശ്രീതുവിൻ്റെ സംരക്ഷണ ചുമതലയെല്ലാം ഈ ഹരികുമാറാണ് വഹിക്കുന്നത്. ശ്രീതുവിന് 2 മക്കളൊക്കെ ഉണ്ട്. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഹരികുമാറാണ് ഈ വീട്ടിൻ്റെ എല്ലാം എല്ലാം. ഈ ഹരികുമാർ ഒരു വല്ലാത്ത സ്വഭാവമുണ്ട്. നമ്മളൊക്കെ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്നൊരു വൃത്തികെട്ട സ്വഭാവം. അത് എന്താണെന്നറിയാമോ? ഈ സഹോദരിയോടൊരു വല്ലാത്ത സ്നേഹം, അതൊരു വഴിവിട്ട സ്നേഹമാണ്. ആ സമയത്തൊക്കെ 2 മുറിയിലാണ് സഹോദരിയും ഈ സഹോദരനെ കിടക്കുന്നത്. ആ സമയത്തൊക്കെ സഹോദരി മൊബൈലിലേക്ക് വിളിക്കുക, വീഡിയോ കോൾ വിളിക്കുക, സഹോദരിയെ കാണാൻ ഇഷ്ടപ്പെടുകയാണ്, എന്നിട്ട് മെസ്സേജൊക്കെ അയക്കുകയാണ്. അതറിയാമല്ലോ, ആ സമയത്തുള്ള മെസ്സേജ് എന്താണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഒരർത്ഥത്തിൽ ഈ ശ്രീധുവിന് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് പറയാൻ പറ്റും? സഹോദരനാണ്, സംരക്ഷിക്കേണ്ട ആളാണ്, ഭർത്താവ് പോലുമില്ല. അങ്ങനെയുള്ള സമയത്താണ് ഈ സഹോദരന് ഒരു ഇല്ലീഗൽ ബന്ധം ഈ സഹോദരിയോട് തോന്നുന്നത്. സ്വാഭാവികമായിട്ടും ശ്രീധു ഇയാളോട് അകൽച്ച തോന്നുകയാണ്. പിന്നെ ഈ സഹോദര സ്നേഹം അവിടെ തെറ്റുകയാണ്. കണ്ടാ മിണ്ടത്തില്ല, മുഖത്ത് നോക്കത്തില്ല. അങ്ങനെ പൂർണ്ണമായിട്ട് ഇയാളെ അകറ്റുകയാണ് ഈ ശ്രീധു. ഇത് പക്ഷെ അമ്മയൊന്നും അറിയുന്നില്ല കേട്ടോ. ഈ സഹോദരൻ സഹോദരൻ ആരും സംശയിക്കത്തില്ലല്ലോ. പക്ഷേ ഈ ഹരികുമാർ ഇതൊരു പകയായിട്ട് മനസ്സിലേക്ക് കൊണ്ട് നടക്കുകയാണ്. എൻ്റെ ചെലവിലാണ് അവൾ കഴിയുന്നത്, ഞാൻ പൈസ കൊടുത്താണ് അവൾ ജീവിക്കുന്നത്, എന്നിട്ട് എൻ്റെ ഇംഗിതത്തിന് സഹോദരി വഴങ്ങുന്നില്ല എന്നുള്ളൊരു വൃത്തികെട്ട ചിന്ത അവളുടെ മനസ്സിലേക്ക് വരികയാണ്. എങ്ങനെയെങ്കിലും അവൾക്ക് നല്ലൊരു ഉഗ്രം പണി കൊടുക്കണം കേട്ടോ. അത് അവൾ മറക്കാൻ പോലും പാടില്ലാത്ത രീതിയിലുള്ള പണിയായിരിക്കണം. അയാളുടെ ചിന്ത നേരെ വരുന്നത് അയാൾ എന്നും ഒരുക്കുന്ന, എന്നും കുളിപ്പിക്കുന്ന, പൊട്ടു തൊടിയിപ്പിക്കുന്ന, എപ്പോഴും ചിരിക്കുന്ന ആ കുഞ്ഞിൻ്റെ മുഖത്തേക്കാണ്. കുഞ്ഞ് ഒരു ആയുധമായിട്ട് അയാൾ എടുക്കുകയാണ്. കുഞ്ഞിനെ കൊണ്ട് നല്ലൊരു പണി കൊടുത്തു കഴിഞ്ഞാൽ ആ പണി എന്നേക്കുമുള്ളൊരു പണിയായിട്ട് അവളുടെ മനസ്സിലേക്ക് കയറും. ഇയാൾ പിന്നെ ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? കുഞ്ഞിനോട് ഭയങ്കര സ്നേഹം കാണിക്കുന്നുണ്ട്, ഒരാൾക്ക് പോലും സംശയം തോന്നുകയില്ല. അമ്മയും കുഞ്ഞുങ്ങളും രാത്രി കിടന്ന് ഉറങ്ങുകയാണ്. ചെറിയൊരു വീടാണ്, തൊട്ടപ്പുറത്ത് മുറിയിലാണ് ഹരികുമാർ കിടക്കുന്നത്. അസമയമായി, 2 മണിയായി. ഇയാൾ പതുക്കെ പതുക്കെ കള്ളനെ പോലെ ആ ശ്രീധുവിൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അമ്മയുടെ ഓരം പറ്റി ഇങ്ങനെ കുഞ്ഞു കിടന്നുറങ്ങുകയാണ്. അമ്മയുടെ ശരീരത്തിൽ നിന്ന് ആ കുഞ്ഞിനെ വേർപിടിച്ചുകൊണ്ട് ആ പുറകുവശത്തെ വാതിലിലൂടെ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോവുകയാണ്. കുഞ്ഞ് നല്ല ഉറക്കമാണ്. എന്നിട്ട് ഈ പന്നം ചെയ്ത പണി എന്താണെന്ന് അറിയാമോ?
തൊട്ടപ്പുറത്തൊരു കിണറുണ്ട്. ആ കിണറ്റിലേക്ക് യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ രാവിലെ പോലും തന്നോടൊപ്പം കളിച്ച ചിരിച്ച ആ കുഞ്ഞൂണി പല്ലുകളായിട്ട് ചിരിച്ച ആ കുഞ്ഞിനെ എടുത്ത് ആ കിണറ്റിലേക്ക് ഒരൊറ്റ എറിയാണ്. കുഞ്ഞ് ആ വെള്ളത്തിൻ്റെ അഗാധതയിലേക്ക് ആണ്ടുപോയി. അതെല്ലാം നോക്കി നിൽക്കുകയാണ്, യാതൊരു ഭാവവ്യത്യാസവുമില്ല. ആ പക മുഴുവൻ സഹോദരിയോടായിരുന്നു. ആ കുഞ്ഞ് പിടയ്ക്കുമ്പോഴും ആ കുഞ്ഞായിട്ട് തോന്നുന്നത് ശ്രീതുവിൻ്റെ മുഖം തന്നെയാണ്. അവൾക്കൊരു എട്ടിൻ്റെ പണി കൊടുത്തു എന്നുള്ള ആ ലാഘവത്തോടെ അയാൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി. പിന്നീടുള്ള പുകലൊക്കെ അറിയാമല്ലോ, ബാലരാമപുരത്തെ സംഭവം എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞ് ഈ പ്രതിയെ പിടികൂടി. പ്രതി ഇപ്പോൾ അകത്താണ്, ശ്രീതു അമ്മയൊക്കെ പുറത്തുമാണ്. ഈ ഹരികുമാർ ചെയ്ത അതേ പ്രവൃത്തിയല്ലേ സന്ധ്യയും ചെയ്തിരിക്കുന്നത്. ആലുവയിൽ മൂഴിക്കുളം പുഴയിൽ 3 വയസ്സുള്ള കുഞ്ഞിനെ എറിഞ്ഞു കൊന്ന സന്ധ്യയുടെ കഥ ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഹരികുമാർ ചെയ്ത അതേ പ്രവൃത്തിയാണ് ഈ സന്ധ്യയും ചെയ്തിരിക്കുന്നത്. സന്ധ്യയ്ക്കും ഈ 3 വയസ്സുള്ള കുഞ്ഞിന് ജീവൻ്റെ ജീവനായിരുന്നു. ഹരികുമാർ ചെയ്തതുപോലെ കുഞ്ഞിനെ ഒരുക്കുന്നതും പാട്ടുപാടി ഉറക്കുന്നതും കുളിപ്പിക്കുന്നതും എല്ലാം ഈ സന്ധ്യ തന്നെയായിരുന്നു. അപ്പം ജീവൻ്റെ ജീവനാണ് കുഞ്ഞും. 3 വയസ്സുള്ള കുഞ്ഞാണ് സന്ധ്യ. ഈ പറയുന്ന 13 വർഷം മുമ്പാണ് കല്യാണം കഴിക്കുന്നത് സുഭാഷ് എന്ന് പറയുന്ന കൂലിപ്പണിക്കാരനുമായിട്ട്. അതിൽ 10 വയസ്സുള്ള ഒരു മോനുണ്ട്. പിന്നെ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ 3 വയസ്സുള്ള കുഞ്ഞ് ജനിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഇളയ കുഞ്ഞിനോട് അച്ഛനും അമ്മയ്ക്കും ഒരു പ്രത്യേക താല്പര്യം കാണുമല്ലോ. ആ വാത്സല്യമൊക്കെ ഈ സന്ധ്യയ്ക്കും കുഞ്ഞിനോടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ലാളിച്ചാണ് കുഞ്ഞിനെ വളർത്തുന്നത്. കണ്ടാൽ തന്നെ നല്ല സുന്ദരി കുട്ടിയല്ലേ, നമുക്കൊന്ന് എടുക്കാൻ തോന്നുന്ന നല്ല സുന്ദരി കുട്ടിയാണ് ഈ മിടുക്കി കുട്ടി. എന്തായാലും പക്ഷേ ഇതൊരു പകയായിട്ട് ഈ സന്ധ്യയുടെ മനസ്സിലേക്ക് വരികയാണ്. ഈ കുഞ്ഞിനെ കാണുമ്പോൾ ഒരാളുടെ മുഖമാണ് ഈ സന്ധ്യയുടെ മനസ്സിലേക്ക് വരുന്നത്. അത് ആരുടെ മുഖമാണെന്നറിയാമോ? സുഭാഷിൻ്റെ മുഖമാണ്. ഈ സുഭാഷും, ഞാൻ ആദ്യം പറഞ്ഞ സുഭാഷ് സന്ധ്യയും 13 വർഷം മുമ്പ് കല്യാണം കഴിച്ചെങ്കിലും അവരുടെ ബന്ധം അത്ര ശരിയായിരുന്നില്ല. തൊടുന്നതും പിടിക്കുന്നതൊക്കെ അങ്ങ് പ്രശ്നമായിരുന്നു. സന്ധ്യയ്ക്ക് ഈ സുഭാഷിനെ കണ്ട പ്രശ്നം, സുഭാഷിന് സന്ധ്യയെ കണ്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ കീരിയും പാമ്പും പോലെയാണ് ആ വീട്ടിൽ ഇങ്ങനെ കഴിഞ്ഞു കൂടുന്നത്. ഈ സുഭാഷിന്റെ ധാരണ എന്താണെന്ന് വെച്ചാൽ സന്ധ്യയ്ക്കൊരു സഹോദരിയുണ്ട്, അമ്മയുണ്ട്. അവരുടെ വാക്ക് വിട്ട് സന്ധ്യ ഒന്നും പ്രവർത്തിക്കത്തില്ല. അവരുടെ വാക്കാണ് വേദവാക്യം. സ്വാഭാവികമായിട്ടും ഭർത്താവ് പറയുന്നതാണല്ലോ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയുടെ കർത്തവ്യം. പക്ഷേ ഈ സന്ധ്യ അത് നടപ്പിലാക്കുന്നില്ല. എല്ലാ കാര്യവും അമ്മയോടും സഹോദരിയോടും ചോദിച്ചിട്ടാണ് ഈ സന്ധ്യ ചെയ്യുന്നത്. അത് സ്വാഭാവികമായിട്ട് ഭർത്താവിന് ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും. അതിനെ ചൊല്ലി വഴക്കാവും, ചിലപ്പോൾ അടി കൊടുക്കേണ്ട അവസ്ഥ വരെ എത്തി. അങ്ങനെ അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് ഈ സന്ധ്യയുടെ മനസ്സിലേക്ക് ഭയങ്കര പകയായിട്ട് വരികയാണ്. സന്ധ്യയ്ക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കുറച്ച് ഈ പറയുന്ന മിടുക്ക് കുറവാണ്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ എങ്ങനെയെങ്കിലും ഈ സുഭാഷിനിട്ട് എട്ടിൻ്റെ പണി കൊടുക്കണം എന്നുള്ള ചിന്ത ഹരികുമാറിനെ പോലെ സന്ധ്യയുടെ മനസ്സിലേക്ക് വരികയാണ്. സുഭാഷിനെ കൊന്നാലൊന്നും അത്ര പക മനസ്സിൽ നിന്ന് പോകത്തില്ല. പക്ഷെ സുഭാഷ് എന്നും ഓർക്കുന്ന രീതിയിൽ പക കൊടുക്കണം. എന്താണെന്നറിയാമോ? സുഭാഷിന് അത്രയ്ക്ക് ഇഷ്ടമാണ് ആ മകളെ. മകളെന്ന് വെച്ചാൽ സുഭാഷ് ചാവും. പക്ഷെ എന്നും ഓർക്കണമെങ്കിൽ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചേ പറ്റത്തുള്ളൂ. ആ ഒരു പ്ലാനിങ്ങുമായിട്ടാണ് സന്ധ്യ പിന്നീട് നടക്കുന്നത്. അങ്ങനെ ഉച്ച കഴിഞ്ഞ നേരമാണ്. കുഞ്ഞിനെ വിളിക്കാനായിട്ട് സന്ധ്യ ആ നേഴ്സറി സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അമ്മയുടെ കയ്യിൽ ആ കുഞ്ഞിനെ കൊടുത്തു വിടുകയാണ് അവിടുത്തെ അധ്യാപികമാർ. അങ്ങനെ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഈ സന്ധ്യ നടന്നു പോവുകയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ മനസ്സിൽ ചിന്ത കാണും. സാധാരണയായിട്ട് നഴ്സറി സ്കൂളിൽ നിന്ന് സന്ധ്യ വിളിക്കുമ്പോൾ നടന്നാണ് കുഞ്ഞ് വരുന്നത്. പക്ഷെ അന്ന് അമ്മ ഒക്കത്തെടുത്തേക്കുവാണ്. സ്വാഭാവികമായിട്ട് ആ കുഞ്ഞിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ വന്നു കാണും. എന്നും അമ്മ നടത്തിക്കൊണ്ടാണ് വരുന്നത്, ഇന്ന് എന്തുകൊണ്ടാണ് എനിക്ക് എടുത്തേക്കുന്നത്, ഇന്ന് അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണല്ലോ എന്നൊക്കെ ഉള്ള രീതിയിലാണ് കുഞ്ഞ് അമ്മയുടെ ഒക്കത്ത് ചേർന്നിരിക്കുന്നത്. അങ്ങനെ തുള്ളി കളിച്ചുകൊണ്ട് അമ്മയും മോളും ഇങ്ങനെ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. അങ്ങനെ മൂഴിക്കുളം പുഴയെത്തിയപ്പോൾ അമ്മയൊന്ന് നിന്ന്. കുഞ്ഞിന് മനസ്സിലാവുന്നില്ല, 3 വയസ്സുള്ള കുഞ്ഞല്ലേ.
പിന്നെ ഒന്നും ആലോചിച്ചില്ല. ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആ പുഴയിലേക്ക് ആ അമ്മ, അമ്മയെന്ന് പറയാൻ പറ്റുമോ സ്ത്രീയെ, ആ സ്ത്രീ എറിയുകയാണ്. എന്നിട്ട് ആ വെള്ളത്തിൽ കിടന്ന് പിടയ്ക്കുന്നതൊക്കെ ആ സ്ത്രീ നോക്കി നിൽക്കുകയാണ്. ഒരുപക്ഷെ ആ സന്ധ്യയുടെ മുഖത്തേക്ക് പ്രതിഫലിക്കുന്ന രൂപം എന്താണെന്നറിയാമോ? ആ 3 വയസ്സുള്ള കുഞ്ഞിൻ്റെ രൂപമല്ല, ഭർത്താവായ സുഭാഷിൻ്റെ മുഖമാണ്. ആ സുഭാഷ് വെള്ളത്തിൽ കെട്ട് കയ്യും കാലിട്ടും അടിക്കുന്ന രൂപമാണ് സന്ധ്യയുടെ മുഖത്തേക്ക് പ്രതിഫലിക്കുന്നത്. അങ്ങനെ അവസാനത്തെ കുമിളയും ശമിച്ചതിന് ശേഷം സന്ധ്യ അവിടം വിട്ട് വരികയാണ്. എന്നിട്ട് സ്വന്തം വീട്ടിലെത്തി അമ്മയോട് ഒന്നും മിണ്ടുന്നില്ല. അമ്മ ചോദിക്കുന്നുണ്ട്, എടി കുഞ്ഞെന്തിയേ? ഒന്നും എനിക്കറിയില്ല, അവിടെ പോയി ഇവിടെ പോയി എന്നുള്ള പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ സന്ധ്യ പറയുന്നത്. അപ്പോഴും അവളുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഇല്ല. പിന്നീട് അറിയാമല്ലോ, ഫയർഫോഴ്സും പോലീസൊക്കെ രംഗത്തെത്തുന്നു. അസമയത്തോടെ 2 മണിയോടുകൂടി ഈ കുഞ്ഞിൻ്റെ മൃതശരീരം, തണുത്ത് വിറങ്ങലിച്ച ആ മൃതശരീരം ആ പുഴയുടെ ആ ഒരു ഓരത്തുനിന്ന് കണ്ടെത്തുകയാണ്. അത് കണ്ടു നിന്നവർക്ക് സങ്കടം പോലും സഹിക്കാൻ പറ്റുന്നില്ല. ആ എടുത്ത ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കെല്ലാം സത്യം പറഞ്ഞാൽ നോക്കി നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിപ്പോയി. അത്രയും ഒരു മൃഗീയമായിട്ടുള്ള സംഭവമാണ് അവർ സാക്ഷ്യം വഹിച്ചത്. ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുന്ന കാഴ്ചയൊക്കെ ആ CCTVയിൽ കൃത്യമായിട്ട് പ്രകടമായിരുന്നു. അതാണ് പോലീസിൻ്റെ പിടിവള്ളിയായി മാറിയത്. പോലീസ് കുഞ്ഞിനെ കൊന്ന കുറ്റത്തിന് സന്ധ്യ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇനിയാണ് ഏറ്റവും വലിയ ഇതിൻ്റെ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു, അല്ലെങ്കിൽ കയ്യബദ്ധമാണ്, അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തിയാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് സമർത്ഥിക്കാം. പക്ഷേ പോലീസിൻ്റെ ഓരോ ചോദ്യം ചെയ്യലിലും സന്ധ്യ വളരെ കൂളായിട്ടാണ് നിന്നത്. കുഞ്ഞിനെ കൊന്ന കാര്യവും എല്ലാ കാര്യവും ഒരു പശ്ചാത്താപവും ഇല്ലാതെയാണ് ഈ സ്ത്രീ പോലീസിന് ഏറ്റുപറയുന്നത്. അതുമാത്രമല്ല, കുഞ്ഞിങ്ങനെ തണുത്ത് വിറങ്ങലിച്ച് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കാത്തു കിടക്കുമ്പോഴും ഈ അമ്മ നല്ല ആഹാരമെല്ലാം കഴിച്ച് സുഖമായിട്ടാണ് അന്ന് രാത്രി കിടന്നുറങ്ങിയെന്നാണ് പോലീസുകാർ പറയുന്നത്. എന്തൊരു അമ്മയല്ലേ, ഇതിനൊക്കെ അമ്മയെന്ന് വിളിക്കാൻ പറ്റുമോ? ആ കുഞ്ഞ് എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? 3 വയസ്സുള്ള കുഞ്ഞിന് എന്തറിയാം? ആ കുഞ്ഞിനോടാണ് ഭർത്താവിനോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഉള്ള പക ആ സ്ത്രീ നിറവേറ്റിയിരിക്കുന്നത്. ഭർത്താവിൻ്റെ അഭിപ്രായത്തിലും ആ സന്ധ്യയുടെ അമ്മയുടെ അഭിപ്രായത്തിലും ഇവർക്ക് മാനസികമായിട്ട് യാതൊരു പ്രശ്നമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവർക്ക് കുറച്ച് സാമർഥ്യക്കുറവുണ്ട്, അത് മാത്രമാണ് ഈ ഭർത്താവും അമ്മയൊക്കെ ചൂണ്ടിക്കാട്ടുന്ന ഒരു പോരായ്മ. അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഈ സ്ത്രീക്കില്ല. അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കും, ആ കുട്ടി നേഴ്സറിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരിക, അവിടെ ഒരു പുഴയുണ്ട്, ആ പുഴയെ കൊണ്ട് തള്ളുക, കുഞ്ഞ് അവസാന ശ്വാസം വരെ വലിച്ച് ആ വെള്ളത്തിലേക്ക് ആഴ്ന്നു പോകുന്നു നോക്കി നിൽക്കുക, എന്നിട്ട് ആ കുഞ്ഞിൻ്റെ കാര്യം കഴിഞ്ഞു എന്ന് മനസ്സിലാവുന്ന സമയത്ത് അവിടെ തിരിച്ച് വീട്ടിലേക്ക് വരിക, അതും സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരിക, എന്നിട്ട് പരസ്പര വിരുദ്ധമായ മൊഴികൾ പറഞ്ഞ് എല്ലാവരെയും വഴിതെറ്റിക്കുക. ഒരുപാട് ബുദ്ധി സാമർഥ്യമാണ് ആ സ്ത്രീയോട് കാണിച്ചു കൂട്ടിയത്. പോലീസ് ഈ സ്ത്രീയെ അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നീട് ഇത് മാനസിക വൈകല്യമുണ്ട്, മാനസിക പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് തള്ളിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ കേദലിൻ്റെ കാര്യം ഏതാ? ജിൻസൺ അല്ലേ? ഒരുപാട് വിപ്ലവം സൃഷ്ടിച്ച ഒരാളാണ്. അയാൾക്ക് മാനസിക വിഭ്രാന്തിയാണ്. അങ്ങനെ വേറെ ഏതോ ലോകത്തിലിരുന്നുകൊണ്ടാണ് അയാൾ അച്ഛനെയും അമ്മയൊക്കെ കൊന്നെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പുകിൽ സൃഷ്ടിച്ച ആളാണ് ജിൻസൺ. അവസാനം വിശദമായിട്ട് മനഃശാസ്ത്രജ്ഞന്മാരും ഒരുപാട് സൈക്കോളജിസ്റ്റൊക്കെ ഇരുന്ന് പഠിച്ചു, ഒരു പ്രശ്നവുമില്ല, അവൻ അച്ഛനിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല, അതിൻ്റെ വിഭ്രാന്തി കൊണ്ടാണ് ആ കുടുംബത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്തതെന്ന് കോടതിയെ തെളിയിക്കാൻ നിയമവിദഗ്ധർക്ക് പറ്റി. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവനെ ജീവപര്യന്തമാണ് ശിക്ഷിച്ചിരിക്കുന്നത്. നിയമത്തിൻ്റെ യാതൊരു ആനുകൂല്യവും അവന് മാനസിക പ്രശ്നമുണ്ടെന്നോ കഴിവില്ലെന്നോ ഒരു സാമർഥ്യവും കോടതി വിധിച്ചില്ല. അതുകൊണ്ട് ആജീവനാന്തം ജയിലിലേക്ക് വിട്ടിരിക്കുകയാണ് കേതലിനെ. അതുപോലെ തന്നെയാണ് ഈ സ്ത്രീയെ ശിക്ഷിക്കേണ്ടത്, അല്ലേ? എന്ന് ചിന്തിച്ചു നോക്ക്. അവർക്ക് നല്ല ബുദ്ധിസാമർഥ്യമുള്ള സ്ത്രീയാണ്. ആരോടോ അല്ലെങ്കിൽ ഭർത്താവിനുള്ള പകയാണ് ആ കുഞ്ഞിൽ നിറവേറ്റിയിരിക്കുന്നത്. ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാണ് ആ സ്ത്രീ ചെയ്തിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ കിട്ടാൻ വേണ്ടി അല്ലേ എത്രയോ കാലങ്ങൾ ആറ്റുനോറ്റിരിക്കുന്ന എത്രയോ ദമ്പതിമാരുണ്ട്. എന്നിട്ട് പോലും ഇനി ആ പ്രതീക്ഷയില്ലെന്നും പറഞ്ഞ് ജീവിച്ചു പോകുന്ന ഒരുപാട് ദമ്പതിമാർക്കിടയിലാണ് ഇത്തരത്തിലുള്ള അമ്മമാർ ഒരു ശാപമായിട്ട് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് സ്വന്തം പക കുഞ്ഞുങ്ങളുടെ മേൽ ഒരാൾ നടപ്പിലാക്കരുത്. വേണമെങ്കിൽ ആ സ്ത്രീക്ക് പോയി ചാവായിരുന്നു അല്ലേ? ഭർത്താവിനോടുള്ള ദേഷ്യം സഹിക്കാൻ വയ്യാതെ പുഴച്ചാടി ആ സ്ത്രീ ചത്താലും നമുക്ക് ഇത്രയും സങ്കടം വരത്തില്ലായിരുന്നു. പക്ഷെ ആ കുഞ്ഞിൻ്റെ മുഖം നമ്മൾ എന്നും വേട്ടയാടും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഹീനകൃത്യമൊന്നും ജന്മം കൊടുത്ത ഒരാളും ചെയ്യരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.